തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ കാർഷിക പദ്ധതി 2023-24 വനിതാ ഗ്രൂപ്പ് പച്ചക്കറി കൃഷി പദ്ധതിയുടെ ഭാഗമായി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലെ വനിതാ ഗ്രൂപ്പുകൾക്ക് നാട്ടിക SN ഹാളിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad വിതരണോദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജൂബി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ ആമുഖ പ്രസംഗം നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കല വി, വസന്ത ദേവലാൽ, ഇബ്രാഹിം പടുവിങ്ങൽ, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷ ജോളി വിജയൻ, കൃഷി ഓഫീസർ ശുഭ എന്നിവർ സംസാരിച്ചു. തൃശൂർ Soil Survey Assistant Director Doctor Thomas Aneesh Johnson, Thalikkulam കൃഷി assistant director in charge Lakshmi K Mohan എന്നിവർ പദ്ധതി വിശദീകരിച്ചു. നിരവധി കർഷകരും ജനപ്രതിനിധികളും പങ്കെടുത്തു. മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ക്ഷോണി നിറവ് 2024, മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ വശങ്ങളും നല്ല കൃഷിക്ക് നല്ല മണ്ണ്, മണ്ണിന്റെ ആരോഗ്യ പരിപാലനം എന്നീ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. തൃശൂർ സോയിൽ സർവേ ഓഫീസർമാരായ MA Sudheer Babu, Hridya KS, doctor Thomas Aneesh Johnson എന്നിവർ ക്ലാസ്സെടുത്തു. കൃഷിയിടത്തിലെ മണ്ണിന്റെ ഫലപുഷ്ടി അറിഞ്ഞ് സമീകൃത വളപ്രയോഗം നടത്താൻ ഉതകുന്ന മണ്ണിനെ അറിയാം മൊബൈലിലൂടെ എന്ന മൊബൈൽ ആപ്പ് കർഷകർക്ക് പരിചയപ്പെടുത്തി.
രോഗത്തിന് കീഴ്പ്പെടാത്ത ആരോഗ്യമുള്ളൊരു ജനതയെ വാർത്തെടുക്കാൻ, അത് ഭക്ഷണത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ കടന്നു വരുന്നതെന്ന ബോധ്യം നമുക്കുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കർഷകർ അവരുടെ മനസ്സും ശരീരവും മറന്നുകൊണ്ട്, കാലാവസ്ഥ വ്യതിയാനങ്ങളെ മറികടന്നുകൊണ്ട് ഉള്ള പ്രദേശത്ത് ഉള്ള തലത്തിൽ കൃഷി ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കർഷകരാണ് ഇവിടെ വന്നിട്ടുള്ളത്, ഇനി വരാൻ തയ്യാറായി നിൽക്കുന്നവർ. സംസ്ഥാന സർക്കാർ ഒട്ടനവധി സഹായങ്ങൾ.